കാലമായി പ്രദേശത്തുകാരുടെ ഒരാഗ്രഹമായി എന്നാൽ ഭാഗികമായെങ്കിലും അത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മഴക്കാലത്ത് കാൽനടയാത്ര പോലും കഴിയാത്ത ഒരു തോട്ടുവരമ്പ് ആയിരുന്നു ഈ ആട്ടില്ലം വലിയ പാടം വഴി. ഇന്നത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ബഹുമാനപ്പെട്ട ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളാണ്
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സൂചിപ്പിച്ചത്. ഇവിടെ എത്രയോ വർഷമായിട്ടുള്ള ധാരാളം കുടുംബങ്ങളുടെ ഒരാവശ്യമാണ് നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞത്. ഇതിന് മുൻപ് തന്നെ ഇതിന് ഫണ്ട് അനുവദിച്ചായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ആ ഒരു സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് അത് വീണ്ടും അതിന് പണം വെക്കുകയും അത് നല്ല രീതിയിൽ തന്നെ ഇന്ന് നമുക്ക് പ്രയോജനം ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓലപ്പുഴ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴി എന്നുള്ളത് കൊടിഞ്ഞിയിലേക്കുള്ള ഒരു വഴിയുടെ കാര്യം നമ്മുടെ അസ്ലം അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇടക്ക് ഷെരീഫും ഒക്കെ തന്നെ ഇടക്ക് ആവശ്യപ്പെടുന്ന ഒരു കാര്യമായി. അത് ആ ഒരു ആലപ്പുഴ കൊടിഞ്ഞി റോഡിന്റെ പ്രധാന ഭാഗം, താനൂർ നഗരസഭയുടെ ഭാഗം ഇപ്പം നമ്മൾ പൂർത്തീകരിച്ചിരുന്നത്. ടാറിങ് ജോലി മാത്രം ബാക്കിയുണ്ട്. കാരണം ടാർ ചെയ്യണമെങ്കിൽ നമുക്ക് കൊടിഞ്ഞിയിൽ നിന്നുള്ള കണക്ടിവിറ്റി കൂടി അതിനാവശ്യമുണ്ട്. അതായിരുന്നു ഇപ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ച് അവിടെ.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.